തോട്ടത്തിലൊരു കള്ളനാണേ, കണ്ടല്ലോ, സുന്ദരനായ മോഷ്ടാവ്. കുറച്ചായി ഞാൻ തപ്പി നടക്കുന്നു, പക്ഷെ ആളിനെ കിട്ടിയില്ല. മഴയായതുകൊണ്ട് ഫോൺ അങ്ങോട്ട് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആളിനെ മത്തയിലെ പറിച്ചിവിടെ കൊണ്ടുവന്നത്. ഇയാളുടെ സ്ഥിരം ഹോബി എന്താണെന്നറിയാമോ? നമ്മുടെ കറിവേപ്പില ഇങ്ങോട്ട് തളർത്ത് വരുമ്പോൾ ആ ഇല മൊത്തം അടിച്ച് മാറ്റിയിട്ട് ഞരമ്പ് മാത്രം, തണ്ട് മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളത്. ഇത് കിട്ടുമെന്ന് നോക്കിയാ കക്ഷി പിടിച്ചുകൊണ്ടാണെങ്കിൽ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നല്ല ആ ചെടിയിരിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. എല്ലാവർക്കും അറിയാം ഇതിനെ. എങ്കിലും ആ ഒരു മോഷാവിനെ കൈ കിട്ടിയപ്പോൾ എനിക്കൊരു സന്തോഷം. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തന്നത്. എപ്പോഴും കറിവേപ്പിലയിൽ വന്ന് കഴിക്കുന്നത് ഇയാളാണെന്ന് അറിയാം. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ആളിനെ കിട്ടുന്നില്ല, ഇല മാത്രം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ മഴയത്ത് അത്യാവശ്യം ഇല പിടിക്കാൻ ഓടിച്ചെന്നപ്പോഴാണ് കക്ഷി അവിടെ ഇരിക്കുന്നുള്ളത്. തൊട്ടടുത്ത് നിന്ന് മത്തയുടെ ഇല പറിച്ച് ആളിനെ എടുത്തുകൊണ്ട് ഇങ്ങ് പോരുന്നു. ഏയ്.